Kakkayam.
Hi, welcome to Comedy Masters.
Rishal, ഈ കക്കയം കക്കയം എവിടെയാണ്?
അപ്പോ
കക്കയം
കോഴിക്കോട് ജില്ലയിലാണ് കക്കയം. മലബാറിൻ്റെ ഊട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലം.
അറിയാം അറിയാം.
ആ
കക്കയം വളരെ ഫേമസ് ആയിട്ട് ഉള്ളൊരു സ്ഥലമാണ് പണ്ട്. ഏ- ഏതിലാണെന്നറിയോ?
മാർച്ച് രണ്ടിന് രാജൻ
ആ, അത് കുറേ വർഷം മുമ്പ് ആ രാജൻ എന്ന് പറയുന്നത്
രാജൻ.
ഉരുട്ടിക്കൊന്നര്.
ഉരുട്ടിക്കൊന്നു.
ആ ഓ റിഷാൽ നല്ല പാട്ടുകാരനാണ്.
അതാണ് കക്കങ്ങ ക്യാമ്പ്.
സ്പെഷ്യലി പാരഡിയാണ് ഇക്ക.
ഓ ശരി.
ഇക്കയുടെ പാതയൊക്കെ പിന്തുടർന്ന് വരുന്നൊരു ആളാണ് അല്ലേ?
അതെ, ആ സ്വന്തമായ രീതിയാണ് അത്.
റിഷാൽ സ്വന്തമായിട്ട് എഴുതിയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എഴുതി?
ഇരുന്നൂറ്റമ്പത് സിനിമാ പേര് കൊണ്ടാണ് പാട്ട്.
ഓ, very good.
ഓ,
അത് മാപ്പിള പാട്ടിൽ ആകെ ചുറ്റിലകത്തിൽ തുടങ്ങുന്ന ആ പാട്ടിൻ്റെ ട്യൂണിൽ.
പണ്ട് പണ്ട് ഞാൻ ഈ ടൈറ്റാണ് എനിക്ക് എന്ന് പറയുന്ന ഒരു കാസറ്റ് നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ടൈറ്റാനിക്കിൻ്റെ Comedy.
ഇരുന്ന് കണ്ടുപിടിച്ച്. ഓ ഓക്കെ.
അപ്പോൾ അതിനകത്ത് സിനിമാ താരങ്ങളുടെ പേരുകൾ മാത്രം വെച്ചിട്ടൊരു പാട്ട് അന്ന് എഴുതുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, മാമുക്കോയ, ജയറാം, ജഗതി, റിസബാവ, കരമന നെടുമുടി വേണു, കൊടിയേറ്റം ഗോപി, ഒടുവിലനും മറുതിലകൻ ജനാർദ്ദനൻ മുരളി. കരമന നെടുമുടി വേണു, കൊടിയേറ്റം ഗോപി, ഒടുവിലനും മറുതിലകൻ ജനാർദ്ദനൻ മുരളി. അങ്ങനെ കണക്ട് ചെയ്തിട്ട്.
ആഹാ.
ആദി അമ്പിളി അരികെ അച്ഛൻ അമ്മ ആമി അലിഫ് ആല അകലെ ആക്ച്വലി അവതാരം അമരം അപ്പു അഞ്ചാം പാതിര ആമേനാഗതനാവൻ അലമാരാലി ആർട്ടിസ്റ്റ് അയ്യ ആകസ്മികം മതിരൻ അധികാരം ഭാര്യ അത്ര പോരാ ബോബി ബോസ് ബാൽക്കണി പായം ബാച്ചിലർ പാർട്ടി ബാബ കല്യാണി ബയ്യ ബയ്യ ബ്യൂട്ടിഫുൾ ബാനേസ് ചൂടൽ ചിപ്പി ചങ്സ് ചാർലി ചോല ചെറുക്കനും പെണ്ണും ചട്ടക്കാരി ചേകവർ ചങ്ങായി. ഡ്രാമാതീരാ ദ്രോണ ഡയറി മിൽക്ക് ഡാകിനിതം ദൃശ്യം ഡ്യൂപ്ലിക്കേറ്റ് ഡാഡി കൂള് ഡാ തടിയാ എൻ്റെ ഈണം മീറ്റ ഈടാ എവിടെ ഈറ്റില്ലം ഫുട്ബോൾ ഫൈനൽ ഫ്രണ്ട്സ് ഫുക്രി ഫീദ ഫിലിം സ്റ്റാർ ഗായത്രി ഗർജനം ഗരുഡൻ ഗുഹാഗീതം ഗൗരി ഗുരുദേവൻ ഗാന്ധർവം ഗമനം ഗസൽ ഗുരു ഗോത്രം ഗ്രാമം ഗാഥ Goa goal highway holy hero Hitler hello happy hi honeymoon Kailasa ഹോമം I G ഇവിടെ ജനനം ജയം ജേലം ജൂൺ ജാനകി ജോണി ജോക്കർ ജനം ജപം ജനനി ജനനം കൂടെ കളഭം കലി കാഴ്ച കൃത്യം കബനി കണ്ണൂർ പൂലം ഗാഥ കണ്ണകി കുടമാറ്റം കാതര കരുണം കർമ്മ കാനൽ ലില്ലി ലൗലി ലീസ ലൂക്ക ലക്ഷ്യം ലീലാലക്ഷ്മി ലോലം ലങ്ക ലീഡർ ലൂസിഫർ.
മുത്ത് മുല്ല മൊട്ട് മൗനം മുഖം മുഖചിത്രം മൂത്തോൻ മൂന്നര മോഹം മോക്ഷം മിഴി മിനിമിത്രം മിഥുനം മീലി മെല്ലെ മേഘം മീൻ മീക്കായേൽ നാഗം നേരം നിദ്ര നോട്ടം നിഴൽ ഞാൻ നരൻ ഓർഡിനറി ഒരുവൻ വൺ ഒരിടം ഒരാൾ ഓമന ഒടിയൻ പെരിച്ചായി പറുദീസ പകിട പകരം പ്ലസ് ടു പ്രണയം പാകൽ പറയാം പെരുമാൾ പോലീസ് പാൻഡം പുണ്യം കൊട്ടേഷൻ ക്വീൻ രാഗം രാഗിണി റോസി രംഗം രക്തം റോമൻസ് റൺവേ റൗഡി രാവ് സോളോ സത്യ സിഗ്നൽ ശാവം സാറ് സിക്സ് ഷട്ടർ സമയം താരാ തകരാ തീരാ തണൽ തെറ്റ് തീവ്രം തനിയെ താലം താളി തീയാൻ തൊട്ടപ്പൻ ഉമ്മ ഉദയം ഉണരു ഉണ്ണി ഉയരേ ഉൾവിളി ഉണ്ടാ ഉൾട്ടാ ഉറുമി ഉർവശി ഉപ്പ് വെട്ടം വേട്ട വളയം വൈഡൂര്യം വർക്കി വേഗം വേഷം വില്ലൻ രീതി വൈറസ് വേനൽ വാർത്ത വീസ വരവായി വർഗം വജ്രം വാരം വരണം വിന്റർ വാണിംഗ് വൈറ്റ് യാത്രായാഗം യമുന യക്ഷി യാനം യാമം യോധാ ജമീന്ദാർ.
ഓ സമീന്ദാർ. ആ,
ഓക്കെ,
ശ്ശെ, എന്റെ പൊന്നേ, കാണാതെ പഠിച്ച് ഇരുന്നൂറ്റമ്പത്.
ഇതെങ്ങനെ ഇത്രയും ഓർത്ത് വച്ചു എന്നുള്ളതാണ്.
അല്ല, ഇത് ഓർത്തിരിക്കുക എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്.